അമ്മയ്ക്ക് പൂ പറിക്കാൻ വേണ്ടിയിട്ട് ബിന്ദു മേടിച്ചു കൊടുത്ത പൂക്കൊട്ടയാണേ അത്. വേണ്ട കണ്ടപാടെ തന്നെ അവൾ കൈക്കലാക്കി. ഇതെല്ലാം അമ്മയും അവളും കൂടെ നടന്ന് പറിച്ച പൂക്കളാണ് കേട്ടോ. ഈ പൂക്കളെല്ലാം അവിടെ തന്നെ ഉള്ളതാണ്. ബിന്ദു അമ്മയും ഒക്കെ നട്ട് പിടിപ്പിച്ചിരിക്കുന്ന ചെടികളിൽ നിന്ന് മാത്രമുള്ള പൂക്കളാണ് ഇതെല്ലാം. തെറ്റി, മന്ദാരം, ചെമ്പരത്തി, പിന്നെ നന്ദ്യാർവട്ടം, തുളസി, അങ്ങനെയൊക്കെയുള്ള പൂക്കൾ. അപ്പം നമ്മുടെ പൊന്നൂസിന് ഇതൊക്കെ കാണുന്നത് ഭയങ്കര ഇഷ്ടമാണല്ലോ. അങ്ങനെ അതുകൊണ്ട് അവൾ എല്ലാം അതിനകത്താക്കി മുത്തശ്ശിയുടെ കൂടെ നടന്ന് പൂക്കൊട്ടയ്ക്കകത്താക്കി വെച്ചേക്കുവാണ്. ഈ പൂക്കൊട്ട നല്ല രസമല്ലേ അതിങ്ങനെ തൂക്കി പിടിച്ചുകൊണ്ട് നടക്കാൻ. അപ്പം അങ്ങനെ ആദ്യം വാരിക്കളഞ്ഞൊന്നുമില്ല. പിന്നെ പതുക്കെ അവിടെ ഇരുന്ന് ആ ചട്ടി ഓരോന്നായിട്ട് വാരിക്കളയാനൊക്കെ തുടങ്ങി. പിന്നെ അപ്പോഴത്തേക്ക് ഞങ്ങളങ്ങ് മേടിച്ച് കൊണ്ടുപോയി. അപ്പോൾ ഇതെല്ലാം നിത്യവും ഞങ്ങളുടെ മഠത്തിൽ നടന്നു വരുന്ന പൂജയ്ക്ക് വേണ്ടിയിട്ടുള്ള പൂക്കളാണ്. അപ്പം ഞാനിത് കുറച്ച് ഷോർട്സൊക്കെ ഇടാൻ വേണ്ടി എടുത്തന്നേ ഉള്ളൂ. അങ്ങനെ മുത്തശ്ശി അതെല്ലാം മേടിച്ചുകൊണ്ട് പോയി കഴിഞ്ഞപ്പം ദേ നമ്മുടെ ബിന്ദു മുത്തശ്ശിയുടെ കൂടെ രാവിലെ ചെടി പരിപാലനത്തിനായിട്ട് ഇറങ്ങിയേക്കുവാണ് പൊന്നൂസ്. അവൾ രാവിലെ ഇങ്ങനെ ചെടിക്കെല്ലാം വെള്ളമൊക്കെ ഒഴിച്ച് ചെടിയുടെയൊക്കെ കേട് വന്ന ഇലയൊക്കെ പറിച്ച് കളഞ്ഞ് വാടിയ പൂക്കൾ വല്ലതും ഉണ്ടെങ്കിൽ അതൊക്കെ പറിച്ച് കളഞ്ഞ് ഇങ്ങനെ നടക്കും. അപ്പം ഞങ്ങളിതേ പരുമലപ്പള്ളി പെരുന്നാളിന് പോയായിരുന്നു. അപ്പോൾ അവിടുന്ന് കുറേ ചെടികളും ചട്ടിയും പച്ചക്കറി വിത്തും പച്ചക്കറി തൈയും ഒക്കെ മേടിച്ചു. അപ്പോൾ അടുത്തായിട്ട് അവൾ അതെല്ലാം നടാനായിട്ടുള്ള തയ്യാറെടുപ്പിലാണ്. ചട്ടിയെല്ലാം കൂടെ മണ്ണൊക്കെ നിറച്ച് മണ്ണും വളവും എല്ലാം നിറച്ചൊക്കെ വെച്ചു. അങ്ങനെ എൻ്റെ പൊന്നൂസ് അതും എല്ലാം കണ്ടുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ കുറച്ച് തൈകൾ അതിനകത്തൊക്കെ നട്ടു വയ്ക്കുവാണ്. ഇതണ്ടേ, അതെല്ലാം നട്ടു വെച്ചു. അങ്ങനെ അതെല്ലാം കൊണ്ടുവയ്ക്കാനായിട്ട് പോയപ്പോഴാണ് അവിടെ ഒരു ചെടിയല്ല പച്ചക്കറി, കുക്കുംബർ, സലാഡ് വെള്ളരി എന്ന് പറയും ഞങ്ങൾ. അത് അവൾ വലിയ കാര്യത്തെ ആശിച്ചൊക്കെ നട്ടതായിരുന്നു. അത് കുറച്ചായി കഴിഞ്ഞപ്പോൾ അത് ഒടിഞ്ഞു പോയി. അങ്ങനെ പിന്നെ അതിനെ നൂർത്ത് വെച്ച് അതിനെ പേപ്പർ ടേപ്പ് വെച്ച് ഒട്ടിച്ച് വെച്ചു. അങ്ങനെ അത് കിളിച്ച് വന്നു. അതിന് ഇപ്പോൾ കുഴപ്പമൊന്നുമില്ല. അത് നേരെ നിന്ന് അത് കിളിച്ച് മേളിലോട്ട് കിളിച്ച് പൊങ്ങുന്നുണ്ട്. അപ്പോൾ അതൊക്കെ എന്നെ കാണിച്ച് ഇങ്ങനെ ചെടിയുടെ കഥകളും അതിൻ്റെ വർത്തമാനങ്ങളും ഒക്കെ പറഞ്ഞുകൊണ്ട് ഇങ്ങനെ ചെടിയൊക്കെ നടുവായിരുന്നു. അപ്പോൾ രാവിലെ കുറച്ച് സമയം കിട്ടിയാൽ ഞങ്ങളിതിനൊക്കെ ഇറങ്ങും. അല്ലെങ്കിൽ പിന്നെ വൈകുന്നേരത്തെ സമയത്താണ് ഇതിനൊക്കെ ഇറങ്ങുന്നത്. വൈകിട്ടാകുമ്പം നല്ലോണം സമയമുണ്ട്. രാവിലെ ചോറും കൂട്ടാനൊക്കെ ആക്കുന്ന ധൃതിയിലൊക്കെയാണ്. അങ്ങനെ ദേ ഇത് വീണ്ടും പൂക്കൊട്ട കൈക്കലാക്കി നമ്മുടെ പൊന്നൂസ് കേട്ടോ. 120 രൂപയേ ഉള്ളൂ. നല്ല ഒരു പൂക്കൊട്ടയാണ്. ഒരു പയ്യൻ അവിടെ ഇരുന്ന് ഉണ്ടാക്കി കൊടുക്കുമായിരുന്നു. അങ്ങനെ ഞങ്ങൾ അതിൻ്റെ ഒരു ഭംഗിയൊക്കെ കണ്ടുകൊണ്ട് മേടിച്ചതാണ് അമ്മയ്ക്ക് വേണ്ടിയിട്ട്. അത് അവൾക്ക് താഴെ വയ്ക്കാൻ മനസ്സില്ല. അങ്ങനെ അവൾ പൂക്കട്ടയൊക്കെ കൊണ്ട് നടന്ന് ചെടിയും പച്ചക്കറിയൊക്കെ നടന്നൊക്കെ കണ്ടുകൊണ്ടിരുന്നപ്പോഴത്തേക്ക് ദേ നമ്മുടെ കണ്ണൻകുട്ടൻ വന്നു. പിന്നെ അമ്മാവനും മോളും കൂടെ ആയി സഞ്ചാരം. അവർ രണ്ടുപേരും കൂടെ നടന്ന് എനിക്ക് പച്ചക്കറിയും ചെടിയൊക്കെ കണ്ടത് മതിയെന്ന് പറഞ്ഞു. അങ്ങനെ പൊന്നൂസ് ദേ പോയി. ഇതാണ് ഞാൻ നേരത്തെ പറഞ്ഞ ആ ഒരു പച്ചക്കറി വെള്ളരി, സലാഡ് വെള്ളരി. അത് ഒടിഞ്ഞു പോയത് അവൾ നൂർത്ത് വെച്ച് അതൊക്കെ എന്നെ കാണിച്ചു തന്നുകൊണ്ടിരിക്കുവാണ്. അങ്ങനെ ഞാൻ വരുമ്പോൾ ഇതിനകത്തുള്ള എല്ലാ കാഴ്ചകളും വിശേഷങ്ങളും പുതിയ ചെടിയുടെ പരിപാലനവും എല്ലാം എന്നോട് പറഞ്ഞു തരും. ഇതാണ് ഇത്രയായി കേട്ടോ ആ വെള്ളരി. അതൊന്ന് ഒടിഞ്ഞു പോയതായിരുന്നു. അത് പോകുമെന്ന് വിചാരിച്ചെന്നാലും ഒന്ന് പരീക്ഷിക്കാമെന്ന് പറഞ്ഞ് അതിനെ നൂർത്ത് വെച്ച് അതിനെ പേപ്പർ ടേപ്പ് വെച്ച് ഒട്ടിച്ച് വെച്ചു. അതിപ്പം നൂർന്ന് വന്നു. അങ്ങനെ ഞങ്ങൾ ഒരു സൈഡിലെ കാഴ്ചയെല്ലാം കണ്ടു കഴിഞ്ഞതിന് ശേഷം ഞങ്ങളതേ അടുത്ത സൈഡിലേക്ക് പോയി കേട്ടോ. അവിടെ അതേ ഒരു പുതിയ സൈസ് ചീര കണ്ടു. പിന്നെ അതിനെക്കുറിച്ചൊക്കെ അവൾ പറഞ്ഞു തന്നുകൊണ്ടിരുന്നു. അപ്പോൾ അതേ പിള്ളേരത് കാണാനായിട്ട് അങ്ങോട്ട് പോവുകയാണേ.
വേണ്ട, ഞങ്ങളുടെ വ്ളാത്താങ്കര ചീര കണ്ടോ?
എന്തൊരു ചീര?
വ്ളാത്താങ്കര. ടൈപ്പ് ചെയ്യാൻ അറിയാമെങ്കിൽ മാത്രമേ അത് ഇടാവുള്ളൂ.
എന്തുവാ?
വ്ളാത്താങ്കര.
വ്ളാത്താങ്കര ചീര. അത് കൊള്ളാം കേട്ടോ.
അവിടെ വെള്ളം ഒഴിക്കാനൊന്നും പോകില്ല, അവിടെ പോകില്ല.
ആര് പറഞ്ഞു അങ്ങനെയാണെന്ന് എന്റെ പേര്?
തലപ്പേരമായ.
അങ്ങനെ ഇടാ, നല്ലതാ. എന്ത് മുത്തശ്ശിയുടെ കൂടെ പൊന്നു ഇങ്ങനെ തന്നെ ദേ വ്ളാത്താങ്കര ചീര കാണിച്ചു തരാം, വാ ഇങ്ങോട്ട് വാ. വേണ്ട, വ്ളാത്താങ്കര ചീര കാണിച്ചു തരാം, വാ. വ്ളാത്താങ്കര ചീര.
അങ്ങനെ ബിന്ദു മുത്തശ്ശിയുടെ വായിക്കൊള്ളാത്ത പേരുള്ള വളാത്താങ്കര ചീരയും കണ്ടുകൊണ്ട് നിന്നു.
അവിടേക്ക് അവിടേക്ക് വേണ്ട, ബിന്ദു മുത്തശ്ശിയുടെ വ്ളാത്താങ്കര ചീര കാണിച്ചു തരാം.
പിന്നെ അവിടെ നിന്ന് അവൾ വെള്ളം ഒഴിക്കാനായിട്ട് പോയി.
അങ്ങോട്ട് നീങ്ങിയില്ലേ?
അപ്പോൾ അതിൻ്റെ പുറകിന് പൊന്നൂസും കണ്ണനും ഒക്കെ പോയി. എല്ലാവരും കൂടെ പോയി കഴിഞ്ഞാൽ അവിടെ ചെടിയൊന്നും പിന്നെ ബാക്കി കാണത്തില്ല കേട്ടോ. പിന്നെ എല്ലാവരും കൂടെ കൂടുമ്പോൾ ഒരു രസമല്ലേ. അങ്ങനെ ഞങ്ങൾ പിള്ളേരെയും കൊണ്ട് ഇങ്ങനെ ഇതിൻ്റെ പുറകിനൊക്കെ ഇങ്ങനെ നടക്കും. അങ്ങനെ നമ്മുടെ നാട്ടിൽ വന്നു കഴിഞ്ഞാൽ പൊന്നൂസിന് സമയം പോകുന്ന അറിയത്തേ ഇല്ല. അവിടെ ഇവിടെയായിട്ട് ഇങ്ങനെ കയറി ഇറങ്ങി നടന്ന് ഇങ്ങനെ ഒരുപാട് നല്ല നല്ല കാഴ്ചകൾ കാണാനും ആസ്വദിക്കാനും ഒക്കെ പറ്റും. അപ്പം ഞങ്ങളുടെയൊക്കെ കുട്ടിക്കാലം ഇങ്ങനെയൊക്കെ തന്നെ ആയിരുന്നു. അപ്പം ഇങ്ങനെ അല്ല, ഇതിനും ഇതുക്കും മേലെയായിരുന്നു കേട്ടോ. ഞങ്ങൾക്കാണെങ്കിൽ ഞങ്ങളുടെ പടിഞ്ഞാറൊരു കണ്ടം കണ്ടിട്ടില്ലേ, അവിടെ ഇങ്ങനെ കൃഷിയൊക്കെ ഉണ്ടായിരുന്നു. അപ്പം അതുമൊക്കെ കാണാനുള്ള ഭാഗ്യം, അത് കറ്റ മേയുന്നത്, ഞാറ് നടുന്ന സമയമാകുമ്പോൾ ഞാറ് നടുന്നത്, അങ്ങനെ ഒരുപാട് ഒരുപാട് കാഴ്ചകൾ ഞങ്ങൾക്കുണ്ടായിരുന്നു. അപ്പം അത്രയൊന്നും ഇല്ലെങ്കിലും ഇപ്പം ഞങ്ങളുടെ അവിടുത്തെ കുഞ്ഞുങ്ങൾക്കൊക്കെ ഇങ്ങനെ ഈ ബിന്ദുവിൻ്റെ ഒരു പൂന്തോട്ടം ഉള്ളത് കൊണ്ട് അതുങ്ങൾക്ക് അതിങ്ങനെ കണ്ടുകൊണ്ട് നടക്കാം. പിന്നെ പുറകുവശത്ത് അമ്മയുടെ വലിയ വലിയ കൃഷികളുണ്ട്. വാഴ, കപ്പ, ചേന, ചേമ്പ്, ഇങ്ങനെ കുറേശ്ശെ കുറേശ്ശെയുള്ള കൃഷികളുമുണ്ട്. മുന്നിലായിട്ട് ബിന്ദുവിൻ്റെ പൂച്ചെടികളും. അപ്പോൾ ഇവരിങ്ങനെ ഇതിനിടയിൽ കൂടെ ഇങ്ങനെ തുമ്പികളായിട്ട് പാറി നടക്കും. പിന്നെ ബിന്ദു മുത്തശ്ശി വെള്ളം ഒഴിക്കുന്നതും കണ്ട് വളമിടുന്നതും കണ്ട് അതിൻ്റെ കൂടെ ഇങ്ങനെ നടക്കും. വൈകിട്ട് 4 മണിയായി കഴിഞ്ഞാൽ പിന്നെ ഇതൊക്കെ തന്നെയാണ് ഇവിടെയുള്ള കാഴ്ചകൾ. അതാണ് ഇങ്ങോട്ട് വന്നാൽ പിന്നെ തിരിച്ചു പോകാൻ കുഞ്ഞുങ്ങൾക്കായാലും വലിയവർക്കായാലും ഒന്നും മനസ്സില്ല മനസ്സോടെയാണ് ഇവിടെ വന്നിട്ട് എല്ലാവരും തിരിച്ചു പോകുന്നത്. അപ്പോൾ അതേപോലെ തന്നെയാണ് ഇപ്പം എൻ്റെ പൊന്നൂസും. അവൾക്ക് ഇവിടെ വന്നാൽ പിന്നെ തിരിച്ചു പോകുന്നത് ഇഷ്ടമേ അല്ല. അതേപോലെ തന്നെ അവളെ വിടുന്നത് കണ്ണനും മാളൂനും ഒന്നും ഇഷ്ടമല്ല. ഇനി ചെടി പരിപാലനം കഴിഞ്ഞു. അപ്പം നേരത്തെ നിന്ന പൂക്കളല്ലാതെ ഇനിയും കുറേ ചെടികളും പൂക്കളും കൂടെ ഉണ്ട്. ഇപ്പം നമ്മുടെ മാളൂട്ടി മുത്തശ്ശിയുടെ കൂടെ പൂ പറിക്കാനായിട്ട് ഇറങ്ങും. അങ്ങനെ അവൾ വന്നപ്പോൾ വീണ്ടും ബാക്കിയുള്ള പൂക്കളെല്ലാം കൂടെ പറിക്കാനായിട്ട് അമ്മ ഇറങ്ങിയിരിക്കുവാണേ. കണ്ട ആ പൂക്കുട്ട നിറഞ്ഞ് അത് മാറ്റിയിട്ട് വേറെ വലിയ കൊട്ട എടുത്തു. അമ്മ സാധാരണ ആ കൊട്ടയ്ക്കകത്താണ് പറിക്കാറുള്ളത്. അങ്ങനെ അതെടുത്ത് പിന്നെ അതാ കുറേശ്ശെ കുറേശ്ശെയായിട്ട് പറിച്ച് അവൾക്ക് കൊടുക്കുകയാണ്. മാളും കണ്ണനും ഒക്കെ അവരെ കൊണ്ട് പറ്റുന്ന പോലെ താഴെയൊക്കെയുള്ള പൂക്കളെല്ലാം പറിക്കുന്നുണ്ട്. അപ്പം ഞാൻ പറഞ്ഞില്ലേ, ഞങ്ങളുടെ മരത്തിലുള്ള രാവിലെയുള്ള തേവാരത്തിനുള്ള പൂക്കളെല്ലാം ഇവിടെ തന്നെ ഉണ്ട്. അച്ഛനുണ്ടായിരുന്ന നാളിലാണെങ്കിൽ അച്ഛനൊരു ചെറിയ തോട്ടി ഇതിന് വേണ്ടി കെട്ടി വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അങ്ങനെ അച്ഛൻ നടന്ന് നടന്ന് എണ്ണി നന്ദ്യാർവട്ടം പൂവൊക്കെ എണ്ണി എണ്ണിയായിരുന്നു അച്ഛൻ പറിച്ചുകൊണ്ടിരുന്നത്. ഓരോന്നും എണ്ണി, ഒന്ന് 100 എണ്ണം കിട്ടി, 150 എണ്ണം കിട്ടി, 172 എണ്ണം കിട്ടി എന്നൊക്കെ ഞങ്ങളോട് പറയുമായിരുന്നു. അപ്പം ഞങ്ങളൊക്കെ അച്ഛൻ ഇതിങ്ങനെ കുത്തിയിരുന്ന് എണ്ണിയോ, ആ ഞാൻ പറിക്കുമ്പം തന്നെ എല്ലാം എണ്ണി അടി പറിച്ചതെന്ന് പറയും. അപ്പോൾ അതൊക്കെ തന്നെ ഇപ്പോൾ തുടർന്ന് വരുന്നു. നമ്മുടെ മാളൂട്ടിക്കും പൂ പറിക്കാനൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. ഞാൻ പറയാറില്ലേ, വൈകുന്നേരമായ ഞങ്ങളെല്ലാവരും പടിഞ്ഞാറേക്ക് പോകുമെന്ന്. അങ്ങനെ അങ്ങോട്ടുള്ള പോക്കാണ് ഇത്.
എല്ലാവരും കൂടെ പടിഞ്ഞാട്ട് അവിടെയൊക്കെ ഇഷ്ടം പോലെ ചെടികളുണ്ട് കേട്ടോ. അമ്മയ്ക്ക് പൂ പറിക്കാനായിട്ട് അമ്മ തന്നെ എല്ലാം നട്ടുപിടിപ്പിച്ചിട്ടുണ്ട്. നന്ദ്യാർവട്ടവും ചെമ്പരത്തിയൊക്കെ ഇഷ്ടം പോലെ ഉണ്ട്. അപ്പം ഞങ്ങൾക്കൊക്കെ ഇത് ഓണം സമയമാകുമ്പം മാത്രം മതി, അമ്മയ്ക്കിത് എന്നും വേണം. അങ്ങനെ അമ്മ പിള്ളേരെയും കൊണ്ട് വന്നു. ഇതാ സന്ധ്യയായി. ഞാൻ പറഞ്ഞില്ലേ ആ സൂര്യൻ അസ്തമിക്കുന്ന കാഴ്ചയൊക്കെ ഞങ്ങളുടെ അവിടെ തന്നെ നിന്ന് ഇങ്ങനെ കാണാം. ഇത് കണ്ടോ, നമ്മുടെ കണ്ണൻകുട്ടന്റെ മുത്തശ്ശനാണ്. എന്നും അമ്പലത്തിൽ പോകാൻ നേരം കണ്ണൻകുട്ടനെ ചന്ദനക്കുറി തൊടിയിക്കും. അവനാണെ നിർബന്ധമാണ് കൂടെയുള്ള എല്ലാവരെയും തൊടിയിക്കണം. അങ്ങനെ പൊന്നൂസിന്റെയും മുത്തശ്ശൻ ചന്ദനക്കുറിയൊക്കെ തൊടിയിച്ചു. അങ്ങനെ മുത്തശ്ശൻ അമ്പലത്തിലേക്ക് പോവാണ്. അമ്മ ദാ ബാക്കി പൂക്കളും എല്ലാം പറിച്ചുകൊണ്ട് പോവാണ്. ഇത് ഞങ്ങളുടെ പടിഞ്ഞാറുള്ള, ഇതാണ് ഞങ്ങളുടെ പടിഞ്ഞാറുള്ളൊരു കണ്ടം. ഒരു വലിയ കൈതക്കാടുണ്ട് അവിടെ കേട്ടോ. അപ്പോൾ അതും അതാണ് ഈ കാണുന്നതൊക്കെ. അപ്പോൾ ഞങ്ങളിങ്ങനെ കൂടെ കൂടെ ഇവിടെ വന്ന് ഓരോ ഷോർട്സൊക്കെ എടുക്കും. അവൾക്ക് ഇൻസ്റ്റഗ്രാമിൽ, രാജിക്ക് ഇൻസ്റ്റഗ്രാമിൽ ഇടാനും പിന്നെ എനിക്ക് ഷോർട്സ് ഇടാനും ഒക്കെ ആയിട്ട്. പിന്നെ ഈ കാഴ്ചകളൊക്കെ ഇങ്ങനെ മായാതെ കിടക്കുമല്ലോ. ഇതാ കണ്ടോ അസ്തമയം കണ്ടില്ലേ? ഒരു കടപ്പുറത്തും പോകണ്ട, എങ്ങും പോകണ്ട, ഞങ്ങൾക്കിത് ഇവിടെ ഇരുന്നാൽ നല്ല സുന്ദരമായിട്ട് അതിമനോഹരമായിട്ടുള്ള ദൃശ്യങ്ങളൊക്കെ കാണാനായിട്ട് സാധിക്കും. അപ്പം ഞങ്ങൾക്ക് സമയം പോക്കുമാവും, മനസ്സിനൊരു സന്തോഷമാണ് ഇവിടെ വന്നിരുന്നത്. അമ്മ ഇവിടെയൊക്കെ വൃത്തിയാക്കി ഇടുന്നതാണേ.